കെ ശങ്കരൻ മാസ്റ്റർ രചിച്ച ആഗസ്റ്റ് വിപ്ലവ സ്ഫുലിംഗം ആടിത്തിമിർത്ത ഗ്രാമം പ്രകാശനം ചെയ്തു. പൂക്കാട് എഫ് എഫ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. കേരള ഗാന്ധി കെ കേളപ്പന്റെ ചെറുമകൻ നന്ദകുമാർ മൂടാടി പുസ്തകം ഏറ്റുവാങ്ങി.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അടയാളപ്പെടുത്തിയ ചേമഞ്ചേരി എന്ന ചെറുഗ്രാമത്തിന്റെയും രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനായി പൊരുതിയവരെയും ആസ്പദമാക്കി കെ ശങ്കരൻ മാസ്റ്റർ രചിച്ച ഓഗസ്റ്റ് വിപ്ലവ സ്ഫുലിംഗം ആടിത്തിമിർത്ത ഗ്രാമം പ്രകാശനം ചെയ്തു. പൂക്കാട് എസ് എസ് എഫ് ഹാളിൽ നടന്ന പരിപാടിയിൽ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. കേരളഗാന്ധി കെ കേളപ്പന്റെ ചെറുമകൻ നന്ദകുമാർ മൂടാടി പുസ്തകം ഏറ്റുവാങ്ങി. ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി കിഴക്കയിൽ അധ്യക്ഷയായി. Doctor N V Sadanandan, C V Balakrishnan, Kanmana Sreedharan, M K Bhaskaran, N V Abdul Samad, Vayanari Vinod, E K Ajith, V T Vinod, K Pradeepan എന്നിവർ സംസാരിച്ചു. News bureau, Koyilandy.